Hi friends, നമുക്കെല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചെടിയാണല്ലേ റോസ. റോസാ ചെടിയിൽ പെട്ടെന്ന് തന്നെ ഫംഗസ് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോഴൊക്കെ അത് നന്നായിട്ട് മുട്ട് വന്നതിന് ശേഷം ആ മുട്ട് വിരിയാതെ തന്നെ അങ്ങനെ കരിഞ്ഞു പോകാറാണ് പതിവ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നന്നായിട്ട് അതിനെ കട്ട് ചെയ്ത് കൊടുക്കണം. നല്ല പോലെ ഹാർഡ് പ്രൂണിങ് തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് നല്ല ആരോഗ്യത്തോടെയുള്ള പുതിയ തളിർപ്പുകൾ വരും. കട്ട് ചെയ്ത ശേഷം ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നമ്മൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സാഫോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഞാൻ ഇതുപോലെ ഹാർഡ് പ്രൂണിങ് ചെയ്ത എൻ്റെ റോസാ ചെടികളാണ് ഇതൊക്കെ. നന്നായിട്ട് തളിർപ്പുകൾ വന്നിട്ടുണ്ട്, പുതിയ ബ്രാഞ്ചുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ റോസ നല്ല പോലെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കണം. അതുപോലെ തന്നെ വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഒരു ദിവസം ഒരു നേരം വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നല്ല പോലെ നമുക്ക് നല്ല തളിർപ്പുകളൊക്കെ വന്ന് നമ്മുടെ റോസാ ചെടി അടിപൊളിയായിട്ട് വരും. പിന്നെ നമ്മുടെ അടുക്കള വേസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് റോസക്ക് ആവശ്യമായ ഒരുപാട് വളങ്ങൾ തയ്യാറാക്കാൻ സാധിക്കും. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എൻ്റെ ലോങ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് പോയി കണ്ടു നോക്കൂ. പിന്നെ നമുക്ക് ചട്ടിയിലും നിലത്തും ഒരുപോലെ വളർത്താൻ പറ്റുന്നൊരു ചെടിയും കൂടിയാണ് റോസ. ചട്ടിയിലാണെങ്കിൽ മണ്ണ്, മണൽ, ചാണകപ്പൊടി, ഒരല്പം എല്ലുപൊടി എന്നിവ എടുത്തിട്ട് നമുക്കത് പോട്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.